മാത്രം കേട്ടാ മതി, എല്ലാവരും കേൾക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോ നമുക്ക് തുടങ്ങിയേക്കാം അല്ലെ? ആറാം നൂറ്റാണ്ടിലെ ഒരു കിതാബ്, ഒരു ഗോത്ര നേതാവ് കള്ളവെടിക്ക് അനുമതി നൽകിയ, വചനമിറക്കി പ്രോത്സാഹിപ്പിച്ച ഒരു കിതാബ്, അതിനെ സംബന്ധിച്ചിട്ടാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. അത് പഠിച്ച് പ്രാവർത്തികമാക്കുന്ന കുറച്ച് ഉസ്താദുമാരെ കുറിച്ചിട്ടാണ് നമുക്കിവിടെ സംസാരിക്കാനുള്ളത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ച സംസ്കാരമനുസരിച്ച് ഈ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിലാക്കി മാറ്റുന്നതിനു വേണ്ടി പണിയെടുക്കുന്ന, അതിനുവേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ ഈ ലോകത്തിന്റെ ഏതു കോണിലും അസമാധാനം വാരി വിതറുന്നവരാണെന്നും ക്രമസമാധാനം തകർക്കുന്നവരാണെന്നും ഒന്നല്ലൊരായിരം അല്ല, ലക്ഷങ്ങൾ അല്ല, അതുക്ക് മേലെ തെളിവുകൾ നിരത്താൻ നമുക്ക് പറ്റും. അതെ, ഒരു കൊലവെറി മതത്തെക്കുറിച്ചും ഒരു ഭോഗ മതത്തെക്കുറിച്ചുമാണ് നമുക്കിവിടെ പരാമർശിക്കാനുള്ളത്. താല്പര്യമുള്ളവർ മാത്രം നിന്നാ മതി, ആരും നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ നമ്മളെക്കുറിച്ച് ഇസ്ലാമിനെ പഠിപ്പിക്കാനാണ് വരുന്നതെങ്കിൽ വേണമെന്നില്ല. ഓക്കെ, ആ ആ ബൈജുവിനെ പറഞ്ഞു വിട്ടേ, ബൈജു തോമസ്. അപ്പോ നമ്മളിവിടെ പരാമർശിക്കുന്നത് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന, ആ ഗ്രന്ഥങ്ങൾ പഠിച്ചവർ പഠിപ്പിക്കുന്ന ചില ഉദ്ബോധനങ്ങളെ സംബന്ധിച്ചിട്ടാണ്. തുടക്കം തന്നെ കേട്ടോ,
എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത്? ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് എന്ന് അബുൽ അഅ്ലാ മൗദൂദി സിദ്ധാന്തിക്കുന്നുണ്ട്. എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ
മനസ്സിലായല്ലോ? ഇസ്ലാമിക രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നതിനു വേണ്ടി പണിയെടുക്കുന്നവരെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് ഇതാണ്. ഇന്ത്യയെ ഇസ്ലാം മതവൽക്കരിക്കുന്നതിനു മുമ്പ് ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിലായിരിക്കും. കുഴപ്പമുണ്ടോ? അല്ല, ഇസ്ലാമിന്റെ മോചനം ഇന്ത്യയിലൂടെ എന്ന് പറഞ്ഞവരോട് ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ എന്ന് പറയാൻ താല്പര്യപ്പെടുവാണ്. അതുകൊണ്ടാണ് ഇവർ ഈ രാജ്യത്ത് ബഹുസ്വരതയ്ക്ക് തടസ്സമാണ് എന്ന് പറയുന്നത്. സമാധാനമില്ലാതാക്കി മറ്റുള്ള മനുഷ്യർ ഐക്യത്തോടെ സഹകരണത്തോടെ ജീവിക്കുന്നത് പിടിക്കാതെ ഇവരുടെ ഈ മതപരമായിട്ടുള്ള ആഗ്രഹമാണ് ഇവർ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിച്ചാലും ശരി, ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിച്ചാലും ശരി, നമ്മൾ പറയുന്നത് ഇതൊരു ജനാധിപത്യ രാജ്യമായാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്നാണ്. പവിത്രമായ ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് ജീവിക്കണമെങ്കിൽ വലിയ വിശാലമായിട്ടുള്ള മനസ്സ് വേണം. ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി എല്ലാവർക്കും ജീവിക്കണം എന്ന രൂപത്തിലുള്ള ചിന്ത വേണം. അതിന് മനുഷ്യനാകണം. വിശാല വീക്ഷണം ഒരു മദ്രസയിൽ നിന്നും ലഭിക്കില്ല. ഒരൊറ്റ ലക്ഷ്യമേ ഇവർക്കുള്ളൂ, ഇസ്ലാം മത രാജ്യമാക്കി, ഇസ്ലാമിന്റെ ലോകമാക്കി, മുസ്ലിങ്ങളാക്കി ലോകത്തെ മുഴുവനും മാറ്റുക. നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ പ്രയത്നിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, പറയുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണം എന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല. ഏ ഇപ്പോ അമ്മായിയപ്പന്റെ വീട്ടിൽ വന്ന് മരുമകൾക്കു വേണ്ടി സംസാരിക്കുന്നത് പോലെ ഈ രാജ്യം ഇസ്ലാം മത രാജ്യമായി മാറണം എന്ന് ആരാഗ്രഹിച്ചാലും ശരി നടക്കില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ചിന്ത വന്നത് ആറാം നൂറ്റാണ്ടിലുള്ള ഒരു ഗോത്ര നേതാവിൽ നിന്നാണ്. ഈ ആശയം വരുന്നത് അള്ളാഹു ഇറക്കി എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ നിന്നാണ്. കാഫിറിനെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കണം, അവർ ഈ ഭൂമിയിലെ കുഴപ്പക്കാരാണ് എന്ന് പറഞ്ഞു വെക്കുന്നത്. മൂന്ന് വയസ്സ് നാലു വയസ്സ് മുതൽ മദ്രസ തലങ്ങളിലൂടെ ഇത്തരം വിഷം മനുഷ്യ മനസ്സുകളിലേക്ക് വ്യാപരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇങ്ങനെ പറയുന്ന ആളുകൾ ഈ രാജ്യത്തെ മതവൽക്കരിക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് അവർക്ക് സൗകര്യമുള്ള ഒരു മതരാജ്യത്ത് പോയി സുഖസുന്ദരമായിട്ട് ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. തീവ്രവാദത്തിനെതിരെ നിൽക്കുന്നു എന്നതാണ് നരേന്ദ്രമോദി ചെയ്യുന്ന തെറ്റ്. ഈ രാജ്യത്തെ അടക്കി ഭരിക്കാൻ, മതവൽക്കരിക്കാൻ നരേന്ദ്രമോദി തടസ്സം നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന് യു കെ ജി കുട്ടിയെ വരെ ഇവര് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവര് ചോദിക്കും, അതിന് നിങ്ങൾക്ക് എന്താ ഉണ്ടല്ലോ, ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് സുഖസുന്ദരമായിട്ട് ഇവിടെ ജീവിക്കട്ടെ. ഏ അപ്പോ അടി കൊണ്ട് നിങ്ങളുടെ ഡാഷും ഡാഷും പൊളിയും. കാരണം അറിയാമല്ലോ, ഏ കള്ളവെടിയൊക്കെ പിടിച്ചാല്, മോഷണമൊക്കെ പിടിച്ചാല്, കൊള്ളയടിയൊക്കെ പിടിച്ചാല് എന്താണ് മൗദൂദിയൻ സിദ്ധാന്ത പ്രകാരം, സൗദിയുടെ ആശയപ്രകാരം, ശരീഅത്ത് നിയമപ്രകാരം എന്താണ് ശിക്ഷയെന്നറിയാമല്ലോ. സത്യം പറഞ്ഞാൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് ഇസ്ലാമിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്ന് പറയുന്നതിന് മുമ്പ് മുസ്ലിങ്ങളെ, ഇത്തരം ചിന്താഗതിക്കാരായ തീവ്രവാദികളെ, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ബാധ്യത.
നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ബാധ്യതയും സകലമാന കുഴപ്പങ്ങളും ഈ രാജ്യത്തുണ്ടാക്കുന്നത്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജില്ല വേണം, സംസ്ഥാനം വേണം, പ്രദേശം വേണം, വേഷം വേണം, നിയമം വേണം, സംസ്ഥാനം വേണം, രാജ്യം വേണമെന്നാണെങ്കിൽ അറബിക്കടൽ വെറുതെ വിശാലമായി കിടക്കുമല്ലേ? ചോദിക്കേണ്ടി വരുന്നതാണ്, പറയേണ്ടി വരുന്നതാണ്. ഒന്നും ഏതെങ്കിലും ഒരു വിഭാഗത്തെ പറയണം എന്ന് വിചാരിച്ചിട്ടല്ല. നമ്മുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന, മറ്റുള്ള സഹജീവികളെ മനുഷ്യരായി പോലും കാണാത്ത, അവരെ ശത്രുക്കളായി മാത്രം കാണണം, മതത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ വേർതിരിക്കണം എന്ന് പറയുന്ന ഈ ആശയക്കാരെ കാണുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വരുന്നതാണ്. ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. അതുകൊണ്ട് തന്നെ എന്റെ രാജ്യത്തിനെതിരെ ആര് സംസാരിച്ചാലും ശരി, എന്റെ രാജ്യത്തെ തകർക്കാൻ ഏത് ഭീകരൻ ശ്രമിച്ചാലും ശരി, എന്റെ അറിവിൽ അത് വന്നാൽ, എന്റെ ശ്രദ്ധയിൽ അത് വന്നാൽ അതിനെ എതിർക്കുക എന്നത് എന്റെ ബാധ്യതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തട്ടമല്ല അബ്ദുൽ ഗഫൂറെ, ഗഡൂർ എന്ന് എഴുതിയേക്കുന്ന. ആദ്യം പേരെങ്കിലും ഒന്ന് എഴുതാൻ പഠിച്ചിട്ട് പോരെ. ഏ അബ്ദുൽ ഗഡൂർ. അയ്യോ, അക്ഷരാഭ്യാസം പോലും ഇല്ലാത്ത ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനാണ് ബുദ്ധിമുട്ട്. കാരണം മദ്രസയിൽ മാത്രം പോയിട്ട് ഉസ്താദിന് കുനിഞ്ഞും മറിഞ്ഞ് നിന്നുകൊടുത്ത ബുദ്ധിയെ ഉള്ളേ ഇവർക്ക്. അന്നേ ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചിരിക്കുക ബുദ്ധിയും യുക്തിയും ഒക്കെ. സ്വന്തമായിട്ട് വിവേചനാധികാരമില്ല, ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്ന രീതിയുമല്ല. പിന്നെ പറഞ്ഞിട്ട് എന്തുവാ കാര്യം ഇവന്മാരോട്? അപ്പോ ഇസ്ലാം മത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാൻ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് പറയുന്ന ഈ വിഭാഗം സ്കൂളില്, കോളേജുകളില്, പൊതു ഇടങ്ങളില്, മറ്റ് രാജ്യങ്ങളില്, എയർപോർട്ടില്, റെയിൽവേ സ്റ്റേഷനില്, പബ്ലിക് റോഡുകളിലൊക്കെ നമസ്കരിച്ചും തട്ടത്തിനു വേണ്ടി വാദിച്ചും മതത്തിനു വേണ്ടി ഘോരഘോരം സംസാരിച്ചും തീവ്രവാദം വാരി വിതറിയും ഈ രാജ്യത്തിനും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനും ഇവർ ബാധ്യതയാകുകയാണ്. ഇതൊരു ഷാളാണ് കുട്ടി, ഇതെവിടെ ഇടണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഈ ഷാൾ ഇങ്ങനെ ഇടുമ്പോൾ ഇത് മതത്തിന്റെ ചിഹ്നമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾ പേടിക്കുന്നുണ്ടോ? അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ് എന്ന് കുഞ്ഞൈഷ പറഞ്ഞില്ലേ നാടകക്കാരി? അത്.